Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു അമ്മയിലെ പടലപ്പിണക്കങ്ങളെ കുറിച്ച്. ഇത് ഏതറ്റം വരെ പോകുമെന്നാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നതും. വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഇനി പൊന്നമ്മ ബാബുവും മാലാ പാർവതിയും തമ്മിൽ വാക്കുകൾ കൊണ്ട് ഏറ്റുമുട്ടുമോ? എല്ലാം അതിരുവിട്ടപ്പോൾ ഇടപെടലുമായി വരണാധികാരികൾ ഉൾപ്പെടെ രംഗത്ത് വന്നിരിക്കുന്നു. അമ്മയിലെ അംഗങ്ങൾക്ക് വിവാദങ്ങളിൽ പരസ്യ പ്രതികരണ വിലക്കം ഏർപ്പെടുത്തിയിരിക്കുന്നു. മോഹൻലാലും മമ്മൂട്ടിയും തീർത്തും അതൃപ്തിയിലാണെന്നാണ് അറിവ്. വോട്ടെടുപ്പ് ദിനത്തിലേക്കാണ് ഇപ്പോൾ എല്ലാ കണ്ണുകളും. ഓഗസ്റ്റ് പതിനഞ്ചാം തീയതിയാണ് വോട്ടെടുപ്പ്. പൊന്നമ്മ ബാബുവും മാലാ പാർവതിയും തമ്മിലെ പോര് അതിരുവിടുമ്പോൾ ഇടപെടലുമായി അമ്മയും രംഗത്ത് വന്നിരിക്കുകയാണ്. മലയാളത്തിലെ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയിലെ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ അംഗങ്ങൾക്ക് പരസ്യ പ്രതികരണങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. ആഭ്യന്തര വിഷയങ്ങൾ മാധ്യമങ്ങൾക്ക് മുമ്പിൽ സംസാരിക്കരുതെന്നാണ് നിർദ്ദേശവും. തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഓഗസ്റ്റ് പതിനഞ്ച് വരെ സംഘടനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിക്കരുതെന്ന കർശന നിർദ്ദേശമാണ് ഉള്ളതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. വിലക്ക് ലംഘിച്ചാൽ കർശന നടപടിയെന്ന് തെരഞ്ഞെടുപ്പ് വരണാധികാരികൾ അറിയിക്കുകയും ചെയ്തിരിക്കുന്നു. ഇത് എല്ലാവരുടെയും വായ മൂടിക്കെട്ടുന്ന ഒരു സംഭവമാകും തീർച്ച. മുതിർന്ന നടന്മാരുടെ കൂടി നിർദ്ദേശപ്രകാരമാണ് ഇതെന്നാണ് സൂചനയും. മോഹൻലാലും മമ്മൂട്ടിയും എല്ലാം തീർത്തും നിരാശരാണെന്നാണ് സൂചന. വോട്ടെടുപ്പും വോട്ടെണ്ണലും ഓഗസ്റ്റ് പതിനഞ്ചിനാണ്. അന്ന് എന്തും സംഭവിക്കാമെന്ന വിലയിരുത്തൽ ഇവർക്കുമുണ്ട്. ആകെ ഭയപ്പാടാണ് അമ്മയിൽ. അമ്മ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ponnamma babu പറഞ്ഞ കാര്യങ്ങൾ വസ്തുതാവിരുദ്ധമാണെന്നാണ് നടി maala parvathi ആരോപിച്ചിരിക്കുന്നത്. idavela babu ജനറൽ സെക്രട്ടറി സ്ഥാനമൊഴിയുമ്പോൾ അമ്മയുടെ അക്കൗണ്ടിൽ രണ്ട് കോടിയായിരുന്നില്ല ഉണ്ടായിരുന്നത് എന്നും അഞ്ചു കോടിക്ക് മുകളിൽ ഉണ്ടായിരുന്നു എന്നും maala parvathi പറഞ്ഞു. ഇത് സംബന്ധിച്ച പൊന്നമ്മ ബാബുവിന്റെ വാദം തെറ്റാണ് എന്നും maala parvathi പറഞ്ഞു. ശ്വേത മേനോനെതിരെ ലോകത്താരും ഇതുവരെ കേട്ടിട്ടില്ലാത്ത വിചിത്രവാദവുമായി കെട്ടിപ്പൊക്കിയ കേസിനെ ഹൈക്കോടതി തന്നെ തള്ളുമെന്നാണ് സൂചന. അതോടെ മെമ്മറി കാർഡ് വിവാദവും വോയിസ് നോട്ടുമെല്ലാം ഇലക്ഷനു വേണ്ടി മെനഞ്ഞ കുതന്ത്രങ്ങളാണ് എന്ന് സമൂഹത്തിന് ഏറെക്കുറെ വ്യക്തമായിട്ടുണ്ട്. ഇതിനിടെയാണ് വാക്പോര് ശക്തമാവുന്നതും. പുതിയ സാഹചര്യത്തിൽ ഇത് ഗുണകരമാകില്ല എന്നാണ് വിലയിരുത്തലും. അതുകൊണ്ടാണ് വരണാധികാരികൾ വിലക്കേർപ്പെടുത്തുന്നതും. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാതെ പിന്മാറിയവരെല്ലാം സന്തോഷത്തിലാണ്. ഇല്ലാത്ത പക്ഷം ഈ വിഴുപ്പലക്കലുകളിലേക്ക് തങ്ങളും വരുമായിരുന്നുവെന്ന നിലപാടിലാണ് പലരും. ഓഗസ്റ്റ് പതിനഞ്ചിനാണ് അമ്മയുടെ തെരഞ്ഞെടുപ്പ്. ജോയിന്റ് സെക്രട്ടറിയായി അൻസിബ ഹസൻ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. പതിമൂന്ന് പേരാണ് ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കാൻ തുടക്കത്തിൽ പത്രിക നൽകിയതും. ബാബുരാജ് അടക്കം പന്ത്രണ്ട് പേരും മത്സരത്തിൽ നിന്ന് പിൻവാങ്ങി. ജഗദീഷ് പിന്മാറിയതോടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശ്വേതാ മേനോനും ദേവനും മാത്രമായി. നാസർ ലത്തീഫ്, ജയൻ ചേർത്തല, ലക്ഷ്മിപ്രിയ എന്നിവരാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് രംഗത്തുള്ളത്.
ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് രവീന്ദ്രനും കുക്കു പരമേശ്വരനും വിധി തേടുന്നു. അനൂപ് ചന്ദ്രനും ഉണ്ണി ശിവപാലും തമ്മിലാണ് ട്രഷറർ സ്ഥാനത്തേക്ക് മത്സര രംഗത്തുള്ളത്. ഇതിനിടെയാണ് പൊന്നമ്മ ബാബുവും മാലാ പാർവതിയും നേർക്കുനേർ വന്നതും. പൊന്നമ്മ ബാബുവിനോടൊപ്പമുള്ള ഒരു ടെലിവിഷൻ ഷോയിൽ അവർ എനിക്കെതിരെ ആക്ഷേപം ഉന്നയിച്ചിരുന്നു. ശ്വേതാ മേനോനും കുക്കു പരമേശ്വരനെയും ലക്ഷ്യം വെച്ചുള്ള നീക്കങ്ങൾ സജീവമായത് കോടതിയിലും കേസുമായി നിൽക്കുകയാണ്. ഇതിനിടെ മെമ്മറി കാർഡ് വിവാദത്തിൽ ഡി ജി പിക്ക് പരാതി നൽകുകയും കുക്കു പരമേശ്വരൻ ചെയ്തിരിക്കുന്നു. മെമ്മറി കാർഡുമായി എനിക്ക് ഒരു ബന്ധവുമില്ലെന്നും അനാവശ്യമായി എന്റെ പേര് വലിച്ചഴയ്ക്കുന്നു എന്നും കടുത്ത സൈബർ ആക്രമണം നേരിടുന്നുവെന്നും ചൂണ്ടിക്കാട്ടിയാണ് പരാതി നൽകിയിരിക്കുന്നതും. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന തന്നെ തേജോവധം ചെയ്യാനാണ് ശ്രമമെന്നും കുക്കു പരമേശ്വരൻ പലതവണ ആരോപിക്കുന്നുമുണ്ട്. ponnamma babu, ഉഷ ഹസീന തുടങ്ങിയ അമ്മയിലെ അംഗങ്ങൾക്കെതിരെയാണ് പരാതി. ponnamma babu, പ്രിയങ്ക ഉഷ തുടങ്ങിയവർ കഴിഞ്ഞ ദിവസങ്ങളിൽ ആരോപണവുമായി രംഗത്ത് വീണ്ടും വന്നിരുന്നു. നടിമാർ ദുരനുഭവങ്ങൾ പറഞ്ഞ വീഡിയോ അടങ്ങിയ മെമ്മറി കാർഡ് കുക്കു പരമേശ്വരന്റെ കയ്യിലാണ് എന്നായിരുന്നു ആരോപണവും. എന്നാൽ കുക്കു പരമേശ്വരൻ അന്ന് ഒരു കമ്മിറ്റിയിലും ഉണ്ടായിരുന്നില്ല എന്നാണ് maala parvathi പറയുന്നത്. മാലാ പാർവതിയുടെ ഈ വിഷയത്തിലെ വിശദീകരണം ഇങ്ങനെയാണ്. മാധ്യമ ശ്രദ്ധ ലഭിക്കാനാണ് എന്നതാണ് ഒന്നാമത്തെ ആരോപണം. രണ്ടാമത്തേത് മറ്റാരുടെയോ കയ്യിൽ നിന്ന് പണം പറ്റിയാണ് ഞാൻ സംസാരിക്കുന്നതെന്നും പണം വാങ്ങി കാര്യങ്ങൾ ചെയ്യുന്നവർക്കാണ് ഈ സാധ്യതകൾ മനസ്സിലാകുന്നത്. അവരുടെ ഈ രണ്ട് അഭിപ്രായങ്ങൾക്കും ഒരു മറുപടി പോലും ഞാൻ നൽകുന്നില്ല, അത് അർഹിക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അതിന് മുതിരുന്നുമില്ല. ഈ കുറിപ്പിടാനുള്ള കാരണം അവര് പറഞ്ഞ ഒരു കാര്യത്തോട് പ്രതികരിക്കാനാണ്. അവർ ബാബുരാജിന്റെ ടീമാണ് എന്നാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നതെന്നും അത് തെറ്റാണെന്നും അവർ പറയുന്നു. ഞാൻ അങ്ങനെ സംശയിക്കുന്നുണ്ട്. അതിന് പിന്നിലുള്ള പല കാരണങ്ങളിൽ ചിലത് ഇവിടെ വിശദീകരിക്കാം. ഓഗസ്റ്റ് ഒന്നിന് രാത്രി ശ്രീമതി ponnamma babu നടത്തിയ ഒരു പ്രസ് മീറ്റിൽ വാസ്തവ വിരുദ്ധമായ ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. അമ്മയിലെ വരുമാനവുമായി ബന്ധപ്പെട്ട പരാമർശത്തെയാണ് സൂചിപ്പിക്കുന്നത്. idavela babu ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചപ്പോൾ നീക്കിയിരിപ്പ് ഉണ്ടായിരുന്നത് രണ്ട് കോടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും ഇപ്പോൾ നിലവിലുള്ള ഏഴര കോടി രൂപ ബാബുരാജിന്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി ഉണ്ടാക്കിയതാണെന്നും സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണോ എന്ന് ഞാൻ സംശയിക്കുന്നു. കാരണം idavela babu ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറുമ്പോൾ അഞ്ചു കോടിക്ക് മേലുണ്ടായിരുന്നു അക്കൗണ്ട് ബാലൻസ്. അമ്മ ആസ്ഥാനത്തിന്റെ തൊട്ടടുത്തുള്ള പാർക്കിംഗ് സ്ഥലം വാങ്ങിയ കുടിശ്ശിക പണം അടച്ചു തീർത്തതിന് ശേഷവും അഞ്ചു കോടിയിലധികം ബാങ്കിലുണ്ടായിരുന്നു. പിന്നീട് വന്നു ചേർന്ന പണം പ്രൊഡ്യൂസർ അസോസിയേഷനും അമ്മയും ചേർന്ന് നടത്തിയ മഴവിൽ മനോരമ എന്റർടൈൻമെന്റ് അവാർഡിൽ നിന്ന് ലഭിച്ച ബാക്കി തുകയും അക്കൗണ്ടിൽ വന്നു ചേരുകയും ചെയ്തിരുന്നു. അപ്പോൾ അഞ്ചര കോടിക്ക് പുറമേയും ഒരു വലിയ തുക വന്നിട്ടുണ്ട്. കുടുംബസംഗമത്തിൽ ഒരു കോടി വരവ് പറയുമ്പോൾ അതിനുവേണ്ടി അറുപത്തഞ്ച് ലക്ഷത്തോളം ചിലവും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അഞ്ചര കോടി വരുമാനം ഉണ്ടാക്കിയെന്ന പൊന്നമ്മ ബാബുവിന്റെ വാദം തെറ്റാണ്. അഡോക് കമ്മിറ്റിക്ക് ഇതൊന്നും നടത്താൻ അവകാശമില്ലാഞ്ഞിട്ടും ഈ പരിപാടികൾ നടത്തി പുറമെ മെമ്പർഷിപ്പുകളും കൊടുത്തു. ഇന്റേണൽ ഓഡിറ്റ് റിപ്പോർട്ട് ജനറൽ ബോഡിയിൽ വെച്ചതുമില്ല. അഡോക് കമ്മിറ്റിയുടെ വീഴ്ചയായി ചിലർ ഇത് ചൂണ്ടിക്കാണിക്കുന്നു. റീ ഓഡിറ്റിംഗ് ആവശ്യപ്പെട്ട് അംഗങ്ങൾ സംസാരിക്കുന്ന സാഹചര്യമാണ് അമ്മയിൽ നിലവിലുള്ളത്. വാസ്തവം ഇങ്ങനെ ഇരിക്കെ ബാബുരാജാണ് അഞ്ചര കോടി രൂപ കൂട്ടിച്ചേർത്തത് എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഇവർ ബാബുരാജ് പക്ഷമാണെന്ന സംശയം ദൃഢപ്പെട്ടത്.
അമ്മയിൽ ഔദ്യോഗിക വാട്സപ്പ് ചാനൽ തുടങ്ങാൻ അഡോക് കമ്മിറ്റി പിരിച്ചുവിട്ട സാഹചര്യത്തിൽ ആരനുവാദം നൽകിയെന്ന ചോദ്യത്തിനും ഇതുവരെ മറുപടി കിട്ടിയില്ല. ബാബുരാജിന്റെ വോയിസ് നോട്ട് അടക്കം ഗ്രൂപ്പിലിട്ട് ഇവർ പറഞ്ഞ വിഷയങ്ങളെല്ലാം അമ്മ സംഘടനയുടെ ഔദ്യോഗിക മാധ്യമ പാർട്ട്ണർ എന്ന നിലയ്ക്ക് വാർത്ത കൊടുക്കുന്ന യൂട്യൂബർ കൊടുക്കുന്ന അതേ കാര്യങ്ങളാണ്. വാചകങ്ങളും വാക്കുകളും പോലും ഒന്നാകുന്ന സാഹചര്യം നിലവിലുണ്ടായിരുന്ന സ്ത്രീകൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഇവർ ഓഗസ്റ്റ് ഏഴിന് ഏഷ്യാനെറ്റിൽ വന്ന ടെലിയിൽ ശ്വേതയ്ക്കെതിരെയുള്ള കേസിൽ ഗൂഢാലോചന സംശയിക്കുന്നില്ല. മെമ്മറി കാർഡ് വിഷയത്തിൽ അവർ പോലീസിനെ സമീപിക്കാനും തയ്യാറാകുന്നില്ല. യൂട്യൂബർ ഉന്നയിച്ച വിഷയങ്ങളെ എല്ലാം ആവർത്തിക്കുന്ന മറ്റൊരു പ്രശസ്ത സിനിമാ ലേഖകൻ swetha menon മാറി നിൽക്കണമെന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നു. ആർക്ക് വേണ്ടി? എന്തിനു വേണ്ടി? ആരാണ് ഈ യൂട്യൂബർമാർക്ക് പിന്നിൽ? മെമ്മറി കാർഡ് വിഷയം ഉന്നയിക്കുന്ന മൂവർ സംഘം ശ്വേത വിഷയത്തിൽ പ്രതികരിക്കാത്തതെന്ത്? ഞാൻ എന്തിന് ഇതിൽ ഇടപെടുന്നു? അവർ കളത്തിലില്ല എന്ന് അവർ പറയുന്നു, അത് ശരിയാണ്. സ്വാഭാവികമായും ഞാൻ കണ്ണിലെ കരടാകും. ഞാൻ സംസാരിച്ചില്ലെങ്കിൽ അവരുടെ വാദം മാത്രം നിലനിൽക്കും. സത്യം മനസ്സിലാക്കാതെ അമ്മ സംഘടന കൂടുതൽ പ്രതിസന്ധിയിലുമാകും. ഈ വിഷയങ്ങൾ പൊതുജന സമക്ഷം ponnamma babu അടങ്ങുന്ന മൂവർ സംഘം ഉന്നയിച്ചതിനാൽ ഈ വിഷയത്തെ സംബന്ധിച്ച് ആധികാരിക തീർപ്പിന് വേണ്ടി നിയമപാലകരെ സമീപിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ശ്വേതയും കുക്കുവും ആരോപണ വിധേയരല്ല. അവർ ഇലക്ഷൻ കുതന്ത്രങ്ങളുടെ ഭാഗമായുള്ള ചെളുവാരി എറിയലാണിത്. ഇലക്ഷൻ വിഷയമായിരുന്നുവെങ്കിൽ ഇത് അവർ അമ്മയിൽ അവതരിപ്പിച്ചേനെ. maala parvathi ഇങ്ങനെയാണ് പറഞ്ഞത്. എന്താണ് അമ്മയിൽ സംഭവിക്കുന്നത്? പടലപ്പിണക്കങ്ങളോ അല്ല വസ്തുതാപരമായുള്ള കാര്യങ്ങൾ പറയുമ്പോൾ സ്വാതന്ത്ര്യം നിഷേധിക്കലോ? ഒരു വിഭാഗം ആളുകൾ കട്ടുനിന്നതിനെ മറ്റൊരു വിഭാഗം ആളുകൾ ചൂണ്ടിക്കാണിക്കുകയാണോ? ഓരോ വിഭാഗം ആളുകളും കൂട്ടം കൂട്ടമായി അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്യുകയാണോ? മമ്മൂട്ടിക്കും മോഹൻലാലിനും ആശങ്കപ്പെടാതെ ഇനി എന്താണ് നിവൃത്തി? ഓഗസ്റ്റ് പതിനഞ്ചിന് എന്തായാലും കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.